ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ BJP എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും പരീക്ഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ രാജസ്ഥാൻ, മധ്യപ്രദേശ് ഫോർമുലയിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുവാനാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം കോൺഗ്രസിൽ നിന്നും കടുത്ത വെല്ലുവിളിയാണ് BJP നേരിടുന്നത്. ആ തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഹരിയാനയിൽ നടത്താൻ BJP തയ്യാറെടുക്കുന്നത്. 2019-ൽ 28.51% ലോക്സഭയിൽ കോൺഗ്രസിന്റെ വോട്ട് ഷെയറെങ്കിൽ ഇപ്പോൾ 2024-ൽ എത്തി നിൽക്കുമ്പോൾ 43.67% ഉയർന്നിട്ടുണ്ട്. BJPക്കാവട്ടെ 58.21% ഉണ്ടായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ 46.11% താഴുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും തിരിച്ചടി ഭയക്കുന്ന ഹരിയാനയിൽ ഇപ്പോൾ MP-മാരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാനുള്ള നീക്കമാണ് BJP നടത്തുന്നത്. ഹരിയാനയിൽ നിന്നുള്ള എല്ലാ MP-മാരും ഹരിയാനയിൽ മത്സരിക്കാൻ ഇറങ്ങണമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. ഹരിയാനയിൽ BJPക്ക് ലോക്സഭയിൽ 5ഉം രാജ്യസഭയിൽ 3ഉം കൂടിയാൽ 8 MP-മാരുണ്ട്. ഇപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന കിരൺ ചൗധരി കൂടിയാകുമ്പോൾ 9 MP-മാർ BJPക്ക് ഹരിയാനയിൽ ഉണ്ടാകും. എല്ലാ MP-മാരോടും പൂർണ്ണ തയ്യാറെടുപ്പുകൾ നടത്താൻ BJP നേതൃത്വം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പ് 4 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 21 MP-മാരാണ് സ്ഥാനാർത്ഥികളായത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ച നീക്കമാണ് MP-മാരെ മത്സരിപ്പിക്കുക എന്നത്. രാജസ്ഥാനിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും 7 വീതം MP-മാരാണ് മത്സരരംഗത്തുണ്ടായത്. ഛത്തീസ്ഗഡിൽ നിന്നും 4 MP-മാരും തെലങ്കാനയിൽ നിന്നും 3 പേരും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളായിരുന്നു. BJPയുടെ ഈ ഫോർമുലയാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും വിജയിപ്പിച്ചത്. എന്നാൽ തെലങ്കാനയിൽ അത് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഹിന്ദി ബെൽറ്റുകളിൽ ആ നീക്കം ഗുണം ചെയ്യുമെന്നതാണ് BJPയുടെ കണ്ടെത്തൽ. മത്സരിച്ച 21 പേരിൽ 12 പേർ വിജയിച്ചിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ MP-മാരെ മത്സരിപ്പിക്കാൻ തയ്യാറാകുമ്പോൾ ഗുരുഗ്രാം MP Inderjit Rao Ahirwal Lok Sabha മണ്ഡലത്തിൽ ഏറെ സ്വാധീനമുള്ള നേതാവാണ്. ഗുഡ്ഗാവ്, രേവരി, മഹേന്ദ്രഗഡ് ജില്ലകളിൽ 11 സീറ്റുകളാണ് അഹിർവാൾ മണ്ഡലത്തിലുള്ളത്. ഈ 11-ൽ ഭൂരിഭാഗം സീറ്റുകളിലും ഇന്ദർജിത് സിംഗിന് സ്വാധീനമുണ്ട്. അതുപോലെ തന്നെയാണ് കർണൽ MP-യും കേന്ദ്രമന്ത്രിയുമായ മനോഹർലാൽ ഖട്ടറിന്റെ സാന്നിധ്യവും. 9.5 വർഷക്കാലം ഹരിയാന ഭരിച്ചയാളാണ് ഖട്ടർ. അദ്ദേഹത്തെ നിയമസഭയിൽ മത്സരിപ്പിച്ചാൽ അംബാല ജില്ലയിലെയും അതുപോലെ കർണൽ ജില്ലയിലെയും നിയമസഭാ സീറ്റുകളിൽ നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിക്കുമെന്നതാണ് കണക്കുകൂട്ടൽ. ഫരീദാബാദ് MP Krishanpal സിംഗിന് ഫരീദാബാദ് ജില്ലയിലെ 6 സീറ്റുകളിലും പൽവാൽ ജില്ലയിലെ 3 സീറ്റുകളിലും വ്യക്തമായ സ്വാധീനമുണ്ട്. നവീൻ ജിൻഡാൽ കുരുക്ഷേത്രയിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹത്തെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുമ്പോൾ കുരുക്ഷേത്രയിലും ഹിസാറിലും നേട്ടമുണ്ടാകുമെന്നതാണ് BJP കണക്ക് കൂട്ടുന്നത്. അതുപോലെ ചൗധരി ധരംബീർ സിംഗിനെ മത്സരിപ്പിക്കുമ്പോൾ ഭിവാനി, മഹേന്ദ്രഗഡ് ജില്ലകളിൽ നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്.
കോൺഗ്രസ് നേതാവായിരുന്ന കിരൺ ചൗധരിയെ മത്സരിപ്പിച്ചത് കോൺഗ്രസ് വോട്ടുകളിൽ ഭിന്നതയുണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് BJP കരുതുന്നത്. കോൺഗ്രസ് നേതാവായിരുന്ന കിരൺ ചൗധരിയെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസ് വോട്ടുകളിൽ ഭിന്നതയുണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് BJP കരുതുന്നത്. ഹരിയാനയിൽ പരാജയം മണത്തതോടെയാണ് ഇത്തരത്തിലുള്ള കൈവിട്ട കളികൾക്ക് BJP ശ്രമിക്കുന്നത്. യുവാക്കളുടെ പ്രതിഷേധവും കർഷക രോഷവും ഹരിയാനയിൽ BJP സാധ്യതകളില്ലാതാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട പ്രമുഖ സ്ഥാനാർത്ഥികളെയും കളത്തിലിറക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഏതായാലും BJPയുടെ ഈ നീക്കങ്ങൾ ഹരിയാനയിൽ BJPക്ക് ഗുണം ചെയ്യുമോ എന്നത് കണ്ടറിയാം.